തഴവ കുറ്റിപ്പുറത്ത് എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ആലപ്പുഴ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ നടത്തിയത്.
തഴവ കുറ്റിപ്പുറത്ത് എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ആലപ്പുഴ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് കൺവെൻഷൻ നടത്തിയത്. എ.ഐ.വൈ.എഫ് കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി യു കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഏറ്റവും പരമപ്രധാന കേന്ദ്രമായ ഇന്ത്യയുടെ പാർലമെന്റിനെ തന്നെ ആർഎസ്എസ് സംഘപരിവാർ സംഘടനകളുടെ അജണ്ടകൾ നടപ്പിലാക്കുന്ന ഒരു കേന്ദ്രമായി പാർലമെന്റിനെ മാറ്റി തീർക്കുന്ന ഒരു ഗവൺമെന്റായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷക്കാലം മാറിത്തീരുന്ന കാഴ്ചയാണ് നമുക്ക് പാർലമെന്റിൽ കാണാൻ വേണ്ടി കഴിഞ്ഞത്. നിരവധിയായ വാഗ്ദാനങ്ങളായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. പാർലമെന്റിനകത്ത് യാതൊരുവിധമായ ചർച്ചകളുമില്ലാതെ, ഇന്ത്യയുടെ പ്രതിപക്ഷത്തിന് യാതൊരുവിധമായ നിലയിലുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിക്കാതെ, സ്വീകരിക്കാതെ, ഏകപക്ഷീയമായ ബിജെപിയുടെയും സംഘപരിവാർ സംഘടനകളുടെയും അജണ്ടകൾ മാത്രം നടപ്പിലാക്കുന്ന ഒരു കേന്ദ്രമായി ഇന്ത്യയുടെ പാർലമെന്റിനെ മാറ്റി തീർക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ നാളുകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്.
പി.സി. സുനിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. സുഗതൻ പിള്ള, വി സദാശിവൻ, കടത്തൂർ മൻസൂർ, കെ.ജെ. സിദ്ദിഖ്, എസ് ശ്രീലത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.